അമൃത വിശ്വവിദ്യാപീഠം നാഗർകോവിൽ ക്യാമ്പസിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ ഗവേഷണ രംഗങ്ങളിൽ അതിവേഗത്തിലാണ് ഭാരതത്തിന്റെ മുന്നേറ്റമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവെ മന്ത്രി എൽ മുരുകൻ പറഞ്ഞു.
അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ ഒൻപതാമത്തെ ക്യാമ്പസാണ് നാഗർകോവിലിൽ ആരംഭിച്ചിട്ടുള്ളത്. BTech Computer Science, BTech Artificial Intelligence, BTech Electronics and Communications എന്നീ കോഴ്സുകളാണ് പുതിയ ക്യാമ്പസിലുള്ളത്. കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, പാർലമെന്ററി കാര്യ വകുപ്പ് സഹമന്ത്രി എൽ മുരുകനാണ് പുതിയ ക്യാമ്പസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വ്യാവസായിക രംഗത്ത് ഇന്ത്യ ഗ്ലോബൽ ഹബ്ബായിക്കൊണ്ടിരിക്കുകയാണെന്നും നിരവധി പുതിയ തൊഴിലവസരങ്ങളാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുന്നതെന്നും മന്ത്രി എൽ മുരുകൻ പറഞ്ഞു. കേവലം നാനൂറ് സ്റ്റാർട്ടപ്പുകൾ മാത്രമുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് ഒന്നേകാൽ ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാതാ അമൃതാനന്ദമയി മഠം ട്രഷറർ സ്വാമി രാമകൃഷ്ണാനന്ദപുരി ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ വളർത്തിയെടുക്കാൻ കഴിയുമ്പോഴാണ് ഓരോ വിദ്യാർത്ഥിയുടെയും ജീവിതം വിജയത്തിലേക്ക് കടക്കുന്നതെന്നും ഇതിന് സമർപ്പണ മനോഭാവം അനിവാര്യമാണെന്നും സ്വാമി പറഞ്ഞു. മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്നത് ഏതൊരു ജോലിയിലും വളരെ പ്രധാനമാണെന്നും സ്വാമി രാമകൃഷ്ണാനന്ദപുരി കൂട്ടിച്ചേർത്തു. സ്വാമി പ്രസന്നാമൃതാനന്ദപുരി, അമൃത വിശ്വവിദ്യാപീഠം administration dean K S Rajendrakumar, School of Engineering Dean Doctor Balakrishnan Shankar, School of Computing Nagercoil campus Dean Doctor S Kaliappan, Principal Doctor T Kannan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Amrita T V.